ഓ.
അളക്കല്ലേ മളക്കല്ലേ.
ഇനിയിപ്പോ കണ്ടിട്ട് തോളിട്ട് കഴിഞ്ഞില്ലേ?
ഒരു മിനിറ്റ്, ഇനി ഇത് റെഡിയാക്കുക.
മതി മതി. ഇനി കല്ലിങ്ങോട്ട് തിരിച്ചു വെച്ചാൽ
അപ്പൊ ഗൈസ്, ഈ മൂന്ന് കല്ല് എന്തിനാണ് ഇവിടെ ഇടുന്നതെന്ന് ആലോചിക്കും. എല്ലാവർക്കും മനസ്സിലായിണ്ടാവും. ഈ ഒരു ഷേപ്പ് കണ്ടപ്പോൾ തന്നെ തടുപ്പ് ഉണ്ടാക്കാനാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ പഴയ കാലത്തിലോട്ടൊരു യാത്രയാണ് കേട്ടോ. കുറേ കാലമായി ഇത് കഴിച്ചിട്ട്. കർച്ചാപറിച്ചിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ മലയിൽ പോയപ്പോൾ നമുക്ക് കുറച്ച് എന്താ പറയുക, കർച്ചാപറിച്ചില്ലേ, വാ പറങ്കി മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വെച്ചിട്ട് എന്താ കർച്ചാപറിച്ചി ഉണ്ടാക്കാണ്. അപ്പൊ ദാ താത്താന്റെ എക്സ്പ്രഷൻ നോക്കി, മൂന്ന് കല്ല് ഭയങ്കര ശക്തിമാനോട് കൂടെ ഇട്ടിട്ടോ. ഞങ്ങൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. അപ്പൊ മൂന്ന് കല്ല് ഇവിടെ എടുത്ത് കൊടുന്ന് തന്നെ ഇട്ടു. സോ ഇനി നമുക്ക് ഇത് റെഡിയാക്കിയാണ്ട് കർച്ചാപറിച്ചി ഉണ്ടാക്കാം. അപ്പൊ ടൈം നല്ല വൈകി.
ലൈബുവിനോട് രണ്ട് വാക്ക് സംസാരിക്കാൻ പറയും, എന്താണെന്ന് അറിയണല്ലോ. ഏ സംസാരിക്ക് സംസാരിക്ക് വാ. അല്ല, എന്താന്ന് അറിയണല്ലോ. ചോയ്ക്ക്, ചോദ്യം ചോയ്ക്ക്.
എങ്ങനെയാണ് താങ്കൾ അത് കൊണ്ടുവന്നത്?
എങ്ങനെയാണ് കൊണ്ടുവന്നത്?
കൈകൊണ്ട്. ഓ ചളി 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 ചള.
ഓ, ജയിച്ചു ജയിച്ചു. ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞു അല്ലേ?
ഇനി നമുക്ക് ആ ഇനി ഇങ്ങക്ക് താനത്തോണ്ട് ഉണ്ടാക്കാം. അപ്പൊ ഇതാ നമ്മൾ
അത് നിങ്ങൾ വിചാരിച്ച മാതിരി ഉണ്ടാക്കാൻ കഴിയൂല. ആ അതെ, പറങ്കിയാങ്ങ എടുത്തിരുന്നാണ്ട് അതിന്റെ ചാറെടുത്ത് ഉണ്ടാക്കണം.
ചാറ് ഞങ്ങൾ എടുക്കാം.
ആ എടുക്കണം, നല്ലോണം കൈ വൃത്തിയാക്കി എടുക്കണം. ഇതൊക്കെ ഞാൻ ക്ലിയർ ആക്കി തരാം.
അപ്പൊ ഗൈസ്, ഇനി ഇത് റെഡിയായി. ഇനി നമുക്ക് ചാറെടുക്കാം. കറിയില അല്ല സോറി, കറിയിൽ ഒഴിക്കണ ചാറല്ല, ചോറിൽ ഒഴിക്കണ ചാറല്ല, ഇതാണ് നമ്മളുടെ ചാറ്. നീരാണ് പറയല്, പക്ഷെ ഞങ്ങളെ ഭാഷയിൽ ചാറ് ചോറെന്നൊക്കെ പറയാം. That's all. അപ്പൊ നമുക്ക് ഓ അവിടെ ഇങ്ങനെ എക്സ്പ്രഷനാണ്, ഇങ്ങനെ
അവിടെ ഇപ്പം ആ കല്ല് കൊണ്ടുവന്ന്, അതല്ല ആ കല്ല് കൊണ്ടുവന്ന് ദമ്മാണ് പിബുവിന്.
ഇങ്ങനെ ഇങ്ങനെയാണ് അവളിങ്ങനെ. അപ്പൊ നമുക്ക് നേരെ പോയി ചാറ് എടുക്കാം. അപ്പൊ ഗൈസ്, അങ്ങനെ പറങ്കി മാങ്ങ ഇതാണ് കേട്ടോ നമ്മളെ ഫ്രിഡ്ജിൽ. ഓ ഗൈസ്, ഒരു അണ്ടി. ഇനി നമ്മൾ ഈ അണ്ടി വറക്കണം കൂടി ഉണ്ട് ഈ പറങ്കി മാങ്ങ ഉണ്ടാക്കുമ്പോൾ. അപ്പൊ ഇതാ ഫുള്ള് പഴയകാല ഓർമ്മകൾ നോക്കി, ഐസായിരിക്കണം. നോക്കിയേ. അപ്പോൾ ഈ നമുക്ക് ഇതിന്റെയൊക്കെ ചാറെടുക്കാം. സോ നീരെടുക്കാം. കണ്ടോ, ഐസ് കട്ട പിടിച്ചിരിക്കുന്ന അടിയിൽ. അല്ല സോറി, കാണുന്നുണ്ടോ വല്ലത്? കണ്ടാ ഐസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ നേരമായി ഫ്രീസറിൽ വെച്ചിട്ട്. സോ ഇതിപ്പോൾ പുറത്ത് കൊടുന്നപ്പോൾ ഇവിടുത്തെ ചൂടിന്റെ ഇതുകൊണ്ടാണ് പെട്ടെന്ന് ഉരുകിയിട്ടുണ്ട്. ഇനി അപ്പോൾ ഇതാക്കിയാണ് നമ്മൾ കഴുകാണ്.
വെജ്.
അപ്പൊ അങ്ങനെ നമ്മള് കർച്ചപ്പറിച്ചി ഉണ്ടാക്കാൻ വേണ്ടിട്ട് നമ്മൾ നീരെടുക്കാണ് ഗായ്സ്. എന്താ പോയി പോ ഫ്ലാഷ് ലൈറ്റ് അല്ലേ?
അങ്ങനെ ആക്കണ്ട, അങ്ങനെ ആക്കണ്ട, അവിടെ പിയ്യ.
ഇങ്ങനെ തന്നെ പിയ്യാ അറിയൊന്നുമില്ല ഗൈസ്. ഇറങ്ങി തിരിച്ചുമ്പോ അതൊക്കെ അറിയണ്ട ആദ്യം. ഒന്നുമില്ല. ഓ പിയല് കുറച്ച് ടാസ്കല്ലേ.
ആ നീ എന്താ വിചാരിച്ചത്? വേറെ തിന്നാ മതി.
ഞാൻ ഉദ്ദേശിച്ചില്ല.
ഇതിനൊക്കെ
കൊറേ ഹാർഡ് വർക്ക് ഉണ്ടല്ലേ പിന്നില്.
ആ ഇതിനൊക്കെ കറച്ചാപ്പറച്ചി പറഞ്ഞാല് കറച്ചാപ്പറച്ചി അല്ല, അതിന് ഒരുപാട് നയിച്ചാണ്ട്.
ആ ചെറുപ്പത്തിലൊക്കെ ഉണ്ടാക്കിനില്ലേ?
ഓ ഇത് കേട്ടങ്ങളെ ഈ ഡയലോഗ് ഇഞ്ഞോ ചെറുപ്പത്തിലുള്ള ചെറുതായൊന്നും ഉണ്ടാക്കിയില്ലേനു.
ആകെ ഉണ്ടായിട്ട് പതിമൂന്ന് കൊല്ലായിട്ടുള്ളു. അപ്പൊ ചെറുപ്പകാലം പണ്ടത്തൊക്കെ.
എന്നിട്ട് ഞാൻ നിന്റെ കൈ പൊള്ളിച്ചു. കണ്ട അവിടെ ഇബാനെ കുത്തിത്തിരിപ്പുണ്ടാക്കും. ഞാൻ ഞാൻ അന്നന്റെ കൈ പൊള്ളിച്ചു.
ഓള് കൈ കൊള്ളിച്ചില്ലേ?
എന്ത് ഇബാ?
ഇന്റെ കയ്യോ?
ആ
ഇന്ന് എന്റെ കൈ ഞാൻ പൊള്ളിച്ചു.
അല്ല, അന്നിന്റെ കുട്ടിക്ക് ബുദ്ധിയില്ലേനി, ഇന്നിന്റെ
അയ്യേ
അന്ന് കൊറേ ചീത്തട്ടി.
കുട്ടി ചീത്ത പറയാതൊക്കോ?
ആഹാ കൈ ഞാൻ ഓളതാണെങ്കി ശരി, അത് ഇഞ്ചത് ആലോചനകള്
ഉം എന്റെ കൈ പൊള്ളിച്ചക്ക.
ആകെ. ആ എന്തായാലും എന്റെ കൈ പകരം പകരത്തിന് പകരം.
പിന്നെ നമുക്ക് പകരം വീട്ടാം.
ആ ഇത് രണ്ട് കഷ്ണാക്കില്ലേ എനിക്ക് മുറിച്ചായില്ലേ മാ.
വെള്ളം ഇങ്ങനെ പിഴിഞ്ഞ് വെച്ചാ പിന്നെ ലാസ്റ്റ് ഒക്കെ പാടാണ്ട് പിയ്യും.
ഇതിന്റെ നീര് ഫുള്ള് എടുക്കണം കേട്ടോ. ഇത് കറച്ചാപ്പറച്ചി വേണമെങ്കിൽ ഒരുപാട് സാധനം വേണം. ഇതിക്ക് ശരിക്കും ഒരു ശർക്കര മതിഞ്ഞു,
എന്താ
ഇത് മതി. അതിനുള്ള നീര് ഉണ്ടോ?
കയ്യ് നല്ല വേദന ഉണ്ട് കേട്ടോ.
വേദന വേണോ അഞ്ഞു? അപ്പളാണല്ലോ കഴിക്കാൻ രസമുള്ളൂ.
ഇന്ന് ഉച്ചക്ക് ഇപ്പച്ചി
ഇപ്പൊ കാണിച്ചിട്ട് ഇപ്പൊ ആ ചിരി
നിങ്ങൾക്ക് അത് മനസ്സിലായില്ലേ ഗൈസ്? ഇന്ന് അത് വേണ്ടല്ലേ
പറഞ്ഞപ്പന്റെ മാനം പോവും. ഒരിക്കലും പറയാൻ പാടില്ല.
ഇവന് മുന്നേ കുറച്ചറക്കണ്ടല്ലേ,
നിങ്ങളത് വിചാരിച്ചാണ് പോണ്ടഞ്ഞോ. നിങ്ങളങ്ങനെ പറഞ്ഞില്ലാണ്ട് ഇപ്പൊ ഇതിന് പോവാൻ നിൽക്കുന്നു വേണ്ട.
എന്തേലും പറഞ്ഞ
ഓ ഇപ്പൊ അറിയട്ടെ നിങ്ങള്
മോശാണ്.
ശരിക്ക് പിയ്യ്.
കയ്യൂലടി.
ശരിക്കും പെയ്യേ.
ഇജ്ജ് വിചാരിച്ച ഓളെ തന്നോട് പറഞ്ഞാറോ
അല്ല, ഇനി ഈ ഒന്ന് വീഡിയോ എടുത്തോണ്ട് ഇപ്പൊ ഒന്നിരിക്കട്ടെ.
ഇജപ്പിയോ?
നോക്കണേ, നാരങ്ങ കഴിച്ചിട്ട് സാധനം വേണമല്ലേ?
ആ ഇപ്പൊ മൂന്ന് കല്ലിട്ടപ്പോഴ ഞാൻ കൊയങ്ങി.
ആ കുഞ്ഞു, അത് വേണ്ടീനു.
ഇത് കജ്ജോണ്ടൊന്നും വീശാൻ പറ്റില്ല.
ഇത് നമ്മൾ വിചാരിച്ച പോലെ ആവൂല.
ആ നാരങ്ങ പീണാ മറ്റേത് വേണല്ലേ, സ്ക്വീസറോ
അല്ല, ഇത് മിക്സിയിലിട്ട് അടിച്ചണോ?
മിക്സി കടത്തണ്ട.
സ്ക്യൂസറോ അങ്ങനെ.
അല്ല, അപ്പൊ വൃത്തികേടാവും.
ആ ഇത് ചണ്ടിയാണ് മിക്സ് ചെയ്യണം.
ഇത് ശരിക്ക്
അപ്പൊ ആ കാലങ്ങൾ പിന്നെ അരിക്കേണ്ടി വരും.
ഇത് ഇത്
അപ്പൊ അരിച്ചാലും നമ്മളാ പഴയൊരു ഇത് കിട്ടൂല.
ഇത് മിക്സിയിലിട്ടാലേ ആ മറ്റേ ചുയിങ്ക മിക്സിയിലിടുന്ന പോലെ കരാ.
ഇതൊക്കെ നാച്ചുറലായിട്ട് ഇങ്ങനെ തന്നെ ഉണ്ടാക്കണല്ലേ ഞോ, അല്ലേ? ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് വേണം.
ഇത് കാണിക്കടി
അതൊക്കെ എങ്ങനെ കാട്ടിയിട്ട്
അപ്പൊ നമ്മള് ചാറ് എത്ര കിട്ടിയെന്ന് കാണിക്ക്.
ചാറിട്ടോ. അത്യാവശ്യം നല്ല ഉണ്ടല്ലേ?
പിന്നെ ഇതിൽ കാണൂലെന്നോ? പിന്നെ എന്തിനാണ് ഈ ക്യാമറ കുഞ്ഞു? ഏതാ കുഞ്ഞു?
അതൊന്നും കാണോളാ.
ശ്ശെ, ശ്ശെ.
സമയം നമ്മൾ കുറേ വൈകില്ലേ, ഒരു ഒരു ഉച്ചക്ക് ഇരിക്കണേ.
ഏയ് നേരത്തെ
ഇനി കുറച്ച് സ്റ്റെക്കാക്കി, ഇനി കുറച്ചായിട്ട്.
അപ്പൊ ഗെയ്സ് നമ്മളെ നാരങ്ങന്റെ നീരം എന്താ നാരങ്ങ
നേരങ്ങ നേരങ്ങ നീര്.
അറിയാം നമ്മളെ കച്ചാ പറിച്ചില്ല, പറങ്കിന്റെ നീര് ഗൈസ്. അതെ,
ഈ ചീഞ്ഞൊക്കെ പറ്റുമോ?
പറങ്കി മാങ്ങ,
അതൊക്കെയാണ് ഏറ്റവും സ്വാദുള്ള സാധ്യത അറിയില്ലല്ലേ.
അതാണ് രസം.
എന്നിട്ടപ്പോ ഇവിടെ കുത്തിർക്ക പോയിക്കാ പോയിക്കാ നീച്ച് നീച്ചക്ക്.
ഈ ചീ ഈ ചീഞ്ഞതുകൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ് പ്രത്യേക ടേസ്റ്റ് കിട്ടുള്ളൂ.
പണ്ടുള്ളവര് അങ്ങനെ പറയും, എന്ത് കിട്ടിയാലും അത്ര ചേർക്കുമ്പോൾ അതിന്റെ ടേസ്റ്റ് എന്തായാലും അതേ കാരം അതിന്റെ ടേസ്റ്റ്.
പന്നിപ്പോ ഒരു പണ്ടത്തെ ഒരാളാണ്.
യാ യാ കാരണം ഇന്നത്തെ എപ്പിസോഡ് എന്താണ്? പണ്ടത്തെ എപ്പിസോഡാണ്. ഓക്കെ,
പണ്ടേ പണ്ടേ പറങ്കി അങ്ങ് എടുത്തുകാണ്ട് എങ്ങനെ നോക്കും, പുഴുക്കളെ വിളിച്ചട്ടോ,
കോഴിക്കളെ വിളിച്ചാ അതല്ല, കോഴിക്കളെ വിളിച്ചാ അതിനെ
പുഴുക്കളെ പുഴുക്കളെ ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുഴുക്കൾ ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോ
അയ്യ ഇല്ലല്ലോ.
ഓ വലിയൊരു പുജ്ജി. ഏയ് ഇതിക്ക് ഇറക്കട്ടെ, നല്ല രസമുണ്ടോ, നല്ല രസീകരട്ടത്.
ഉമ്മാന്റെ പിരാന്ത്. എടീ ഉമ്മച്ചി എന്നോട് പറയണേ, ഇജ്ജ് കേടന്ന് ഇജ്ജ് പിഞ്ഞിക്കോന്ന്, ഭയങ്കര ടേസ്റ്റ് ഉള്ള സാധനം ഇജ്ജാട് പിഞ്ഞാളാ.
എൻ്റെ കൈ പുണ്യാളൻ്റെ കൈയായോണ്ടേ, നമ്മളെ കൈയൊന്നും അതിനത്ര ഇല്ലല്ലോ.
ആ പറ ഇല്ലേ, ചെറിയ കൈ, എന്റെ വലിയ ആനക്കൈയല്ലേ. അപ്പൊ കഴിച്ച് നോക്കി, നമ്മൾ കുറച്ച് നേരം കൊണ്ട് കൊറേ കിട്ടിട്ടോ നീര്.
കൊരയെ കിട്ടിയാൽ ഇതൊന്നും ഒന്നും ഉണ്ടാകൂല.
ഇല്ലല്ലേ, എത്ര ഉണ്ടാവും?
ഇതുണ്ടാക്കിയാൽ ആകെ ഒരു ഇത്ര ഉണ്ടാവുള്ളൂ. ഒന്നും കൂടെ കാണിച്ചു കൊടുത്തേ ഇപ്പൊ ഇത്ര അത്രേ ഉണ്ടാവുള്ളൂ. ഇത് ഒരുപാട് സാധനം വേണം. ഇതിക്ക് ഒരു ശർക്കരൻ്റെ അച്ഛൻ മതി. ഏ അപ്പോ അങ്ങനെ വീണ്ടും എടുത്തു. ഇത് കണ്ടോ, ഈ കേടിലൊക്കെ പുഴുക്കളുണ്ടാവും. അതൊക്കെ ഒരു പ്രത്യേക രസീകരണം.
ഈ ഉമ്മാക്കത് പിരാന്തല്ലേ.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് പുഴുക്കൾ വരുന്നുണ്ടെങ്കിൽ ചാടണം നോക്കിക്കോട്ടോ. ആ പോണ്. ഇനി ഇപ്പൊ ഇത് തിന്നൂലാണ്ടന്നോ?
ഇപ്പൊ ഇത് തിന്നൂല, ഇനിയിപ്പൊ ഇത് തിന്നലാം. നിങ്ങൾക്കല്ലേ കേക്കണ്ടിയേ?
ഈ തിന്നൂല ഇപ്പൊ?
ആന്ന് അയ്യേ
തിന്നൂലേ?
ഉം.
ആ അയ്യ തിന്നരുത്.
സൗണ്ടിൽ പറയുമ്പോ തിന്നൂലെന്ന് പറഞ്ഞ തിന്നൂലല്ലോ, ഇല്ലല്ലോ.
ഉം.
ആ കഴിച്ചില്ലേ, അടിച്ചോ
ആകെ കുറച്ച് കിട്ടുള്ളൂ, അതിലൊക്കെ കൂടി പങ്കുകൊടുക്കാൻ വയ്യ അടിച്ചത്. അപ്പൊ അങ്ങനെ നമ്മളിപ്പോ അയ്യേ എന്താ ശവറ ഞാൻ കുളിച്ച്, ഞാൻ ഇപ്പൊ കുളിച്ചിട്ടുള്ളൂ.
കൊടുത്തേക്കേ. അതുകൊണ്ട് കണ്ടു കുളിച്ചിട്ടുണ്ടല്ലോ.
ഞാൻ കുളിച്ചിപ്പേ
ആയിക്കോട്ടെ, ഒരു വൈകുന്നേരത്തെ കുളി
ആ വൈകുന്നേരം തന്നെ കുളിച്ചേ.
രാത്രിയത്തെ കുളിയായി.
അപ്പൊ ഗൈസ് നമ്മൾ ആ പറങ്കിമാങ്ങനൊക്കെ ആ ഒരു പറങ്കി അങ്ങനൊക്കെ ആ ഒരു ഷേപ്പിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് ദാഹോ കയ്യൊക്കെ എന്തൊക്കെ ആവണ്. അപ്പൊ അതാ നമ്മളെല്ലാം കൂടി ഒന്ന്
അപ്പൊ ഈ ഒരു അടിക്കണ ഇങ്ങനെ ആക്കി
എല്ലാം വീണ്ടുമാ. ഏ
ഇനി ഒന്നും കൂടി ഒക്കെ ഒന്ന് പീയുമാ.
ഇനിയൊരു സർവത്ര പീയലാക്കല്ലേ അടിക്കാം.
ഓക്കെ ഗൈസ്, ഇതൊക്കെ ഇപ്പം നമ്മൾ വേസ്റ്റ് ചെയ്ത് കളഞ്ഞല്ലോ, സങ്കടല്ലേ.
ലാസ്റ്റ് നമുക്ക് തരിച്ച.
തച്ച എന്താ ഇവള് ഇവള് ഈ ഉള്ള രസമൊക്കെ കളയല്ലേ?
തരിച്ചാ രസം പോവും.
നേരത്തെ മറ്റേ ഇതാക്കി ചീഞ്ഞത് ഇടണ്ടാർന്ന്.
എനിക്കത് വേണ്ടല്ലേ ബാ.
വേണ്ട.
ഇബു ഇത് തിന്നത്തില്ല.
അവിടെ അമ്മക്ക് ബാക്കി. അയ്യോ എന്തമ്മാ എന്നെ കുളിപ്പിച്ചണ്ട.
എന്റെ പവർ മനസ്സിലാക്കണം നിങ്ങൾ. കണ്ടോ, എനിക്ക് ഇത്ര ശക്തി ഉണ്ട് ഗൈസ്.
അപ്പൊ ഒരൊറ്റ ഒന്ന് ചീഞ്ഞത് കേട്ടോ, ബാക്കിയുള്ളൊക്കെ നല്ലായിരുന്നു.
ചീഞ്ഞത് പറയാൻ പാടില്ല, വീഡിയോയിൽ കേൾക്കും ഒരു കാരണം.
അങ്ങനെയല്ല, എന്തോ കുത്തു പോലെ ഉണ്ട്. അപ്പൊ നമുക്ക്
അത് നല്ലതാണ്, പക്ഷെ ഞങ്ങളിത് ഒഴിവാക്കിയതാ.
ആ അത് നല്ലതാ, പക്ഷെ ഞങ്ങൾ ഒഴിവാക്കിയതാ.
അങ്ങനെയല്ലേ പറയണ്ടേ തന്നെ? ആ
എടുക്കല്ലേ. അപ്പൊ ഗൈസ് അങ്ങനെ ഇതാ ശർക്കര പാനി ശർക്കര പാനി ഇതാ നമ്മൾ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോകും.
അല്ല, ഒഴിക്കാൻ വേറെ പരിപാടി ഉണ്ടാ? അരിപ്പ കൊണ്ടുപോവാ.
അരിപ്പേ ഇടിച്ചോളൂ.
അല്ല, അത് കൊണ്ടുപോയിക്കോ.
ഏ അങ്ങനെ ഓക്കെ. അപ്പൊ ദാ നമ്മുടെ അരിപ്പ ഇനി നമ്മളത് നല്ലോണം കുഴകിക്കണം. സോറി, അരിക്കട്ടാ. കണ്ടിട്ട് നല്ല പുതിയുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എൻ്റെ കൈ കൊണ്ട് എന്താ
കട്ട് ചെയ്യാതെ കട്ട് ചെയ്യാൻ മതി. ആ മതി, കട്ട് ചെയ്യ.
ആമാ,
മീൻ
നമുക്ക് ചോറ്റിക്ക് ഉരുളക്കിഴങ്ങ് പൊരിച്ചാലോട്ടമ്മ.
നമുക്ക് ചോദിക്കത്തമ്മ
കയ്പങ്ങുണ്ട്.
അതുണ്ടാക്കി അറിയില്ല. വേറെ എന്താ അറിയ.
ഞാൻ രണ്ട് ചേരി എടുത്തല്ലോ.
എനിക്കവിടെ ഉരുളക്കിഴങ്ങ് പൊരിച്ച് ഞാൻ എടുത്ത് വെച്ചു.
അങ്ങനെ
അപ്പൊ അങ്ങനെ തീ കത്തി. ആ ഞങ്ങൾ ദോശ തിന്നോണ്ടിരിക്കാണ്. വിശക്കുണ്ട്, നമ്മള് ഉച്ച കഴിച്ചതാണ്. അതാ തീ കേട്ടോ. അപ്പൊ
അതിൽ കുറച്ചുകൂടി പൊടി ഉണ്ട്, ഉണ്ടാക്കണോ?
ഇതാണ് നമ്മളുടെ എന്തായിരുന്നു മാ കർത്താപ്പറസിന്റെ നീരല്ലേ? കർത്താപ്പറസിന്റെ നീരല്ല, പറങ്കി മാങ്ങന്റെ നീര്. അപ്പൊ ശർക്കര
ശർക്കര വെള്ളത്തിൽ ഇത് ഒഴിക്കുക.
ഇതൊഴിക്കല്ലേ. ഈ രീതിയൊക്കെ കണ്ടു നോക്കട്ടെ. ഞാൻ ഇതുവരെ അത് അങ്ങനെ ഓർമ്മയൊന്നുമില്ല. നമ്മൾ ചെറിയ ചെറിയ കുട്ടിയാണ് ഉണ്ടാക്കിയല്ലേ. അയ്യോ അതിൽ പോണു. അപ്പൊ ചണ്ടികളൊക്കെ അതാ നമ്മൾ അരിപ്പിലൊക്കെ ഉണ്ട്. സ്പൂൺ വെച്ചാ ഒന്ന് പ്രസ് ചെയ്താ വേണ്ടല്ലേ? ഇത്ര ഇതാണ്.
അങ്ങനെ കൂടിയ പിന്നെ കുറച്ച കുറച്ച് ഇഷ്ടം പോലെ ഉണ്ട്. അതവിടെ വെച്ചാ അത്ര തോനെ ഉണ്ടാകാൻ പാടില്ല.
ആ ശരിയല്ലേ. മിക്സ് ചെയ്യുമ്പോൾ കളർ മാറുന്നുണ്ടല്ലേ?
അപ്പോഴാണ് ഇത് കാണുമ്പോൾ നമുക്ക് ഈ വെള്ളമൊക്കെ കുടിക്കാൻ തോന്നും. പക്ഷെ നമ്മൾ കുടിക്കരുത്.
ക്ലിയറൊക്കെ ഉണ്ട്.
തീ നല്ലോണം കത്തിക്കുക. ഇളക്കാതെ ഒരു രണ്ട് മിനിറ്റ് മതി. മതി മതി മതി.
പതിനൊന്ന് സെക്കൻഡ് ആയിട്ടുള്ളൂ ഗൈസ്.
മറ്റോള്
ഇപ്പോഴും കുട്ടികളെ കളി മാറിയിട്ടില്ല. ഇപ്പൊ ഉമ്മ റെഡി ആക്കണേൻ്റെ ഇടയ്ക്ക് ഒരു ഓലക്കൊടി എടുത്താണ്ട് അതിൻ്റെ ഉള്ളിൽ കുത്തിക്കാണ്ട് കളിച്ചണ കളിയാ.
കുട്ടികളെ മാതിരിയാണേ.
ആ അന്തല്ലേ, പത്താം ക്ലാസ്സിലെത്തിയിട്ട് പോതല്ല, പത്ത് കഴിഞ്ഞ് കുത്തറക്ക അതൊന്നുമില്ല.
ഏയ് ഇന്നെ കുത്തല്ലേ, ബോധല്ലേ. ഇപ്പോഴും ഒന്നാം ക്ലാസ്സിലെ കുട്ടീൻ്റെ മനസ്സാ.
ഒന്ന് എന്താ പറയണ, ഒന്നിലും എത്തിയിട്ടില്ലേ?
L K G L K G
ആ L K G ഉണ്ടാവുമോ? ഉണ്ടായേക്കല്ലേ, അതുണ്ടാവും.
അത്ര ചെറിയ കയ്യിലൊക്കെ വലുതെടുത്തൂടെ?
ഉമ്മാനോടുള്ള ഉപദേശം, അത്ര ചെറിയ കയ്യിലെന്തിനാ വലുതെടുത്തൂടെ? ഉറക്കെ പറയും, കേക്കട്ടെ ആൾക്കാരേ.
കുറെ ആളുകൾ എൻ്റെ സൗണ്ട് കേൾക്കണില്ല, യൂമയാണോ എല്ലാരും അങ്ങനെ ചോദിക്കണ്ട.
ആ ഇൻസ്റ്റേല്
ഇൻസ്റ്റയില് ഫുള്ള്
എന്താ ഒന്ന് ഒന്ന് മുണ്ടിക്കൂടെ, ഒച്ച കേക്കാനാണ്, മറ്റേതാണ് മറിച്ചതാണ്. ഈ മുണ്ടി നടക്കണ നമ്മളെന്ന് ഒച്ച ആർക്കും കേക്കണ്ട. ഇനിയിപ്പോൾ ആ ചിരട്ട കത്തിച്ചാനുള്ള പണിയല്ലേ. ഇത്രയൊക്കെ ഒരു ബുദ്ധിയുള്ള കുട്ടി ഇനി മേലെ കിട്ടൂല. പക്ഷെ ഒന്നും ആയിട്ടില്ല കേട്ടോ, ഒന്നും പറഞ്ഞാ ഒന്നും. അപ്പൊ തീ ഇങ്ങനെ നീക്കി കൊടുക്കാം. അപ്പൊ ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് തേങ്ങ ആൻഡ്
അതിലേക്ക് ഇടാൻ പോകുന്നത്
പകരം നമുക്കിടാം.
ചുപ്പിടണം.
ഉപ്പാണ്ട.
തീ കത്തിച്ചു.
ഏകദേശം സെറ്റ് ആവലിൻ്റെ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. ഉണ്ടാക്കാൻ നിന്നപ്പോഴുള്ള ആവേശം ഒന്നും ഈ ഒരു സമയമായപ്പോഴല്ല. കാരണം ഒരു രണ്ട് മണിക്കൂറൊക്കെ ആയി ഇതിമ ഇതിമ ഇങ്ങനെ ഇരിക്കണത് ഉമ്മച്ചിയാണ്, പക്ഷെ അതിങ്ങനെ കാത്തിരിക്കണത് രണ്ട് മണിക്കൂറങ്ങണ്ടായി. ഇത് എത്രയായിട്ടൊന്നൂടെ ആയി കിട്ടണ്ടേ. അപ്പോൾ ആ ഒരു ആവേശം നഷ്ടപ്പെട്ടു.
ഓ
ഇനിയിപ്പോൾ ഇതിൻ്റെ ടേസ്റ്റാണ് ആകെയുള്ളൊരു പ്രതീക്ഷ. പിന്നെ നമുക്ക് ആ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. ഗ്യാസ് ആയതുകൊണ്ട് ഓഫാക്കാൻ കഴിയില്ലമ്മ. അല്ല, അടുപ്പായതുകൊണ്ട് ഗ്യാസിനെ പോലെ ഞാൻ ഓഫാക്കിയായിരിക്കും പിന്നെ ഓർമ്മ. അപ്പോൾ കഴിച്ച് ഇതായി. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് നമ്മൾ കഴിച്ചിട്ട് പറയും. ഇനി നമ്മൾ അവിടെ വെച്ച് നേരത്തെ വെച്ച അണ്ടി ഉണ്ട്, ഇനിയിപ്പോൾ അത് ചൂടാം. അപ്പം മാ അണ്ടി കൊണ്ടുവിടും.
കണ്ടു കൊണ്ടുവരാം. അത് ഇതിന്റെ തീരുമാനമാക്കട്ടെ.
ഓക്കെ, ആദ്യം ആ നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷോനെ പൊട്ടി തെറിച്ച്.
അത് പൊട്ടി തെറിച്ചില്ലേ ഈ പൊടുന്നു.
തിരിച്ചു കടവക്ക് കടവക്ക്.
ഇത് കുറച്ച് കൈമക്കായ ജീവൻ പോയില്ലേ. അപ്പൊ കഴിച്ചതാ നമ്മള് ഇങ്ങനെയല്ലേ നോക്കി.
അപ്പൊ ഇജ്ജെന്തിനാ ഇങ്ങനെ ഇടിങ്ങാറേക്കണ? അപ്പൊ എനിക്കത് നേരെ നിന്നൂടെ? ആ,
ഞാൻ ഇപ്പൊ ഇതിങ്ങനെ എടുക്കുമ്പോ ഇച്ചത്തെ ഇടങ്ങേറ്.
ഇങ്ങനെ.
അപ്പൊ അതാ നമ്മളൊരു ഇലയിലാക്കിയാണ്ട് വെക്കുകയാണ്. മൂന്നെണ്ണുള്ളൂ അതിൻ്റെ മോ. അപ്പൊ അതാ അങ്ങനെ ഇത് സെറ്റായിട്ടുണ്ട്. നമുക്ക് കഴിച്ചിട്ട് ചൂടാറിയിട്ട് കഴിച്ചിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ കഴിച്ചത് അത്യാവശ്യം ചൂടാറി ചൂടാറി അത്യാവശ്യം നല്ല ഫുള്ള് ചൂടാറി, പെട്ടെന്ന് ചൂടാറുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ ഞാൻ ഇലയിൽ നിന്ന് ഉരുട്ടി കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഒരു തിക്കായിട്ടുള്ള പരുവമാണ്, വെള്ളമല്ല. അടിപൊളി ടേസ്റ്റ്.
അല്ല, അതാണ് കറച്ചാ പറിച്ചെന്ന് പറഞ്ഞത്.
ആ
കടിച്ച് പറിച്ച.
കടിച്ചാ പറിച്ച് അല്ല കറച്ചാ പറിച്ച്
എന്തും എൻ്റെ ഇഷ്ടം പോലെ തീരുമാനിക്കാം.
നല്ല രസമുണ്ട് കേട്ടോ. ആ അരിമണി ഇടയ്ക്ക് കടിച്ചുമ്പോൾ സൂപ്പർ.
തേങ്ങ.
പിന്നെ ഒക്കെ കഴിയുമ്പോഴാണ് തേങ്ങ ഇട്ടാ മറ്റേ കോക്കനട്ടിൻ്റെ മുട്ട ഇതൊക്കെ അങ്ങനെയാണല്ലോ, ഒക്കെ കഴിയുമ്പോഴേ തേങ്ങ ഇട്ടാ. അപ്പോൾ തേങ്ങ കൂടി കിട്ടുമ്പോൾ സെറ്റ്. കുറേ കാലമായി ഇത് തിന്നിട്ട്, അതുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാന്നൊരു ഒരു പിന്നെ പിന്നെ പറഞ്ഞ അങ്ങനെ ചെറിയൊരു ഇത് വരുന്നുണ്ട്,
കാറല്ലോ.
ആ ഒരു ചമർപ്പില്ലേ, ഒക്കെ തിന്ന് കഴിയുമ്പോൾ ആ ചമർപ്പുണ്ട്.
അതുണ്ടാവും.
അല്ലാത്ത വയറ്റിലൊക്കെ നമ്മളെ പീടികയിൽ നിന്ന് കിട്ടണ അസല് കുറച്ചാ വെച്ച്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടപ്പെട്ടാൽ ആ പിന്നെ അണ്ടി കേട്ടോ. അണ്ടി ഇപ്പം നമ്മൾ കുറേ നേരമായി കത്തിച്ചിരിക്കണേ. അപ്പം കൂടുതൽ പുകയപ്പോൾ ഉപ്പേശിക്ക് അത് ഗതികേടായി. അപ്പം നമ്മൾ അണ്ടി നാളെ രാവിലെ ചുടും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ആ ഈ വീഡിയോയിൽ തന്നെ നമ്മൾ നാളെ അണ്ടി ചൂടിനും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് എല്ലാവർക്കും സൈൻ ഔട്ട്.